ജമ്മു കാശ്മീരിലെ രജൗരിയിലെ ദുരൂഹ മരണങ്ങളിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച സമിതിയുടെ അന്വേഷണം തുടങ്ങി. 6 ആഴ്ചക്കിടെ 16 പേരാണ് നാഡികളെ ബാധിക്കുന്ന വിഷബാധയെ തുടർന്ന് മരിച്ചത്. ജനങ്ങളിലേക്ക് എങ്ങനെ ന്യൂറോടോക്സിൻ പടർന്നുവെന്ന് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഉത്തരവിട്ടു.
ജമ്മു കശ്മീരിലെ രജോരി ജില്ലയിലെ ബുദൽ ഗ്രാമത്തിലാണ് തുടർച്ചയായുള്ള മരണങ്ങൾ ആശങ്ക ഉയർത്തുന്നത്. കഴിഞ്ഞ ഡിസംബർ 7 മുതൽ ജനുവരി 17 വരെ 16 പേരാണ് അജ്ഞാത അസുഖത്തെ തുടർന്ന് മരിച്ചത്. അസുഖബാധിതരായി മരിച്ചവരെല്ലാം 1.5 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരാണ്. പകർച്ചവ്യാധിയോ ബാക്ടീരിയ ഫംഗസ് ബാധയോ അല്ല കാരണമെന്ന് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലും നാഷണൽ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളിലും നടത്തിയ പരിശോധനകളിൽ വ്യക്തമായി. തുടർന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിഷയം അന്വേഷിക്കാൻ ഉന്നതതല സമിതിയെ രൂപീകരിച്ചത്. പനി, തലകറക്കം, ബോധക്ഷയം എന്നീ രോഗലക്ഷണങ്ങളാണ് മരിച്ചവർക്ക് ഉണ്ടായത്. ചികിത്സയ്ക്കെത്തി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നവർ 45 ദിവസത്തിനുള്ളിൽ മരിച്ചതായാണ് റിപ്പോർട്ട്. നാഡീകോശങ്ങളെ നശിപ്പിക്കുകയും നാഡീവ്യവസ്ഥയെ ബാധിക്കുകയും ചെയ്യുന്ന ന്യൂറോടോക്സിനുകളുടെ സാന്നിധ്യം മരിച്ചവരുടെ ശരീരത്തിൽ കണ്ടെത്തിയതായി chief medical officer doctor Manoharlal Rana പറഞ്ഞു. ജനങ്ങളിലേക്ക് എങ്ങനെ ന്യൂറോടോക്സിൻ പടർന്നു എന്നന്വേഷിക്കാൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഉത്തരവിട്ടു. ഗ്രാമത്തിൽ സുരക്ഷയും സഹായവും ഒരുക്കുന്നതിനായി സൈന്യത്തെ വിന്യസിച്ചു. 24 ഡൽഹി.